ഹേ ഗായ്സ്, അപ്പം നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക്.
ഹേ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ വെച്ചാൽ വീണ്ടും നമ്മളൊരു വന്നേക്കണം.
അൺബോക്സിങ് വീഡിയോ ഉണ്ടാ.
അപ്പം നമ്മൾ കുറേ നാളായിട്ട് ഇതും വാങ്ങിക്കാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. നമ്മൾ പ്രൈസ് നോക്കുമ്പോൾ ഭയങ്കര കൂടുതലായിരിക്കും, അപ്പം നമ്മൾ മേലായിരിക്കും.
രണ്ടായിരത്തിന് മേലായിരുന്നത്
അപ്പം നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ട് കുറേ നാളായി. പക്ഷേ ഇപ്പം നമ്മൾ നോക്കിയപ്പോൾ ഓഫറിൽ ഒരു ആയിരത്തി സംതിങ്ങിന് കിടക്കണുണ്ടായിരുന്നു കേട്ടോ.
ഓഫറിന് കിട്ടി.
അപ്പം നമ്മൾ ഒന്നും നോക്കില്ല, കൈയോടുകൂടി നേരെ വാങ്ങിച്ചിട്ടാ. അപ്പം നേരെ നമുക്ക് വലിച്ചു നീട്ടാണ്ട് നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കട്ടെ.
വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ബോക്സ് ചെയ്യാൻ പോണ്ട.
ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ആയിരിക്കും ഇത്രയും വലിയൊരു സാധനം നമ്മൾ Filpkart ഇൽ നിന്ന് വാങ്ങിച്ചേക്കണല്ലേ. ആ പിന്നെ ബെഡ് വാങ്ങിച്ചിട്ടുണ്ട്, അതല്ലാണ്ട് നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതല്ലാണ്ട് ഒരു ആ നല്ല വെയിറ്റ് ഉണ്ട്.
അതന്നെ നല്ല വിചാരിച്ച് ലോക്കലായിരിക്കും എന്ന് വിചാരിച്ച് അധികം വെയിറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ച്, പക്ഷെ വെയിറ്റൊക്കെ ഉണ്ട്
നമുക്ക് തുറക്കാം. സാധനം പുറത്തേക്ക് വരുന്നു.
സാധനം കുറച്ച്. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
ഇതെങ്ങനെ തിരിഞ്ഞാണ് ഇരിക്കണേന്ന് അറിയില്ല കേട്ടോ, നോക്കാം. മൂലൊക്കെ
അപ്പം നമ്മൾ വാങ്ങിച്ചേക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രസ്സിങ് ടേബിളാണ് കേട്ടോ വാങ്ങിച്ചേക്കണത്. സ്ക്രൂ കാര്യങ്ങളൊക്കെ കേട്ടോ ഫിറ്റ് ചെയ്യാനുള്ളതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് വലുതായിരുന്നേ
ഇവിടെ ഈ ഒരു യൂസർ മാനുവലാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൊടുത്തിട്ടുണ്ട്.
ഫിറ്റ് ചെയ്യാനുള്ള കാര്യം.
യെസ്, ഉണ്ണിയുടെ മുഖമാണ് ശരിക്കും ഫസ്റ്റ് കണ്ടത്.
ഞാൻ നിന്നെ പോലെ നഷ്ടമുള്ളത്
ഇനി നമുക്ക് ഇത് ഫിറ്റ് ചെയ്യാമല്ലേ.
ഫിറ്റ് ചെയ്യാം നമുക്ക്.
ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം കേട്ടോ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യണേ നോക്കാം. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് അധികം പാടൊന്നും പെടേണ്ട കാര്യം ഉണ്ടായില്ല കേട്ടോ. കാരണം അവർ തന്നെ അവിടെ ഹോളൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. നമ്മൾക്ക് ബാക്കിൽ കൂടെ ജസ്റ്റ് ആ സ്ക്രൂ ഒന്ന് അത് ടൈറ്റാക്കി കൊടുക്കാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ പീസ് വെച്ചിട്ട്. അപ്പം ഞങ്ങളിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞങ്ങൾക്കൊരു ഇത് തോന്നിയത്, നമ്മളിപ്പോൾ ഈ ജസ്റ്റ് ഈ രണ്ട് സ്ക്രൂമേ ഉള്ളത് വെക്കണത്. അപ്പോൾ ആ സ്ക്രൂ വെക്കണേക്കാളും മുന്നേ വല്ല ഗ്ലൂ ഗണ്ണോ പശയുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മരത്തിൻ്റെ ഇതുമ്മ വെച്ച് തേച്ചിട്ട് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബലത്തിലിരുന്നേനെ. നിങ്ങൾ ആരെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പശ തേച്ച് വെച്ചിട്ട് ഈ സ്ക്രൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ബലത്തിലിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് മൂന്ന് ആ ഷെൽഫ് പോലത്തെ സംഭവങ്ങൾ നമ്മൾ വെച്ചിട്ടാണ് നല്ല അടിപൊളിയാണ്. നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ, അതുപോലെ തന്നെ ഫോണോ അങ്ങനത്തെ നമുക്ക് ആവശ്യപ്പെട്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ അത്. നേരത്തെ തന്നെ ആണിയൊക്കെ അടിച്ച് വെച്ചാൽ തന്നെ കയറ്റാൻ എളുപ്പമായിരുന്നല്ലേ.
അളവെടുത്തപ്പോൾ തന്നെ ഞാൻ അടിച്ച് വെച്ച്.
ആ പിന്നെ എക്സ്ട്രാ ഒരു ഇതും കൂടി തന്നെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രൂ കാണാണ്ടിരിക്കാനായിട്ട് ഒരു ചെറിയൊരു ഇങ്ങനെ മുത്ത് പോലത്തെ ഒരു സാധനം. അപ്പോൾ അത് വെക്കുമ്പോൾ നമ്മുടെ ഈ സ്ക്രൂവിൻ്റെ അറ്റം കാണില്ല, നല്ല ഭംഗിയിലിരിക്കും കേട്ടോ. അപ്പോൾ അതെന്തായാലും അടിപൊളിയാണ് കേട്ടോ, അതെനിക്കിഷ്ടമായി. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ സ്ക്രൂ തറച്ച് വെച്ചേക്കണത് കാണുമല്ലോ.
അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഇങ്ങനെ ഒരു മിററൊന്നും ഉണ്ടായില്ല റൂമിൽ. ഇത് അവിടെ ഒരു ചെറിയൊരു മിററുണ്ട്, അതിൽ നോക്കിയിട്ടാണ് നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഒരു സാരിയൊക്കെ ഉടുക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് നോക്കാനൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇതെന്തായാലും ഭയങ്കര ഉപകാരത്തിപ്പെട്ടു. പിന്നെ അത് നമ്മളിവിടെ ഒന്നും സെറ്റൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ അങ്ങനെ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഫൈനലി നമ്മളിതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടൊക്കെ മൊത്തം കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ Dressing table ഇതേ സെറ്റ് ചെയ്തല്ലേ ഏട്ടാ?
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ലേ, നമ്മളാ റൂം മൊത്തത്തിൽ ഒരു ചേഞ്ച് ആയിട്ടാ ലുക്ക് കാണാനായിട്ട് മൊത്തത്തിൽ.
ചേഞ്ച് ചെയ്യാൻ നല്ല ലുക്കായി തന്നെ.
ഇവിടെയൊക്കെ നമ്മൾ ഇവിടെ ഡ്രസ്സൊക്കെ വെച്ചേക്കായിരുന്നു, അതൊക്കെ മാറ്റിയിട്ടാ. അപ്പോൾ കുറച്ച് ഭയങ്കര അധികം സ്ഥലങ്ങളായിട്ടുണ്ട് കേട്ടോ. ഇത് എടുത്തിക്കൊണ്ടത് കാണിക്കും. ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ ഇതിവിടെ ഒരു നാല് തട്ട് കൂട്ടല്ലേ ഇങ്ങനെ.
നല്ല ഇട്ട്
അപ്പം ഇവിടെ പൗഡറും പിന്നെ ഇവിടെ സൺസ്ക്രീൻ സെറം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ച്, ഇവിടെ പിന്നെ എൻ്റെ മറ്റേ ഡെർഡോക്കിൻ്റെ അത് ഇത് ഓർഡിനറിയുടെ അതൊക്കെ കുറേ ബോഡി ലോഷൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ കയറ്റി വെച്ചിട്ടാ. ഇനി കുറച്ച് സാധനം കൂടി വരാനുണ്ട് ഇത് അല്ലേ, ഓർഡർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ഇപ്പം സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചേക്കണ തന്നെ ഇപ്പം നമുക്ക് Skin care ഒക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഞാൻ ആദ്യം ഇവിടെ കാണിച്ചു കൊടുക്കും കണ്ടോ, ആദ്യം ഞാൻ ഇതുപോലെ ഇങ്ങനെ ഒരു ഇതാ ഇതിനകത്താണ് വെച്ചിരുന്നത്. അതുകൊണ്ട് ഭയങ്കര എടുത്ത് നമുക്ക് ചെയ്യാനൊരു ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ വെച്ചേക്കണ തന്നെ നമുക്കറിയാൻ പറ്റും. കുളി കഴിയുമ്പോൾ തന്നെ വന്നിട്ട് Skin care ആയാലും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് ചെയ്യാനായിട്ട് സത്യം.
ചെയ്യാനായിട്ട് ഇപ്പോൾ തന്നെ ഇത് നല്ലത്.
അതിപ്പോൾ ഞാൻ പ്രോപ്പറായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ പ്രോപ്പറായിട്ട് എൻ്റെ മോർണിംഗ് Skin care റൂട്ടീനും തുടങ്ങിയിട്ടുണ്ട്, നൈറ്റ് Skin care റൂട്ടീനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഓൺ the way ആണ്, അപ്പോൾ അത് വന്നിട്ട് കാണിച്ചു തരാം. അപ്പം എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ ടാഗഡ് പ്രൊഡക്റ്റിൽ അല്ലെങ്കിൽ വ്യൂ പ്രൊഡക്റ്റിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സിങ് ടേബിളിലാണ് രസമുണ്ടല്ലേ. അപ്പോൾ അന്ന് ഞാൻ വെട്ടിയിട്ട മുടിയൊക്കെ വലുതായിട്ടാ ഞാൻ കുറച്ച് ഷോക്കിട്ടൊക്കെ ഉണ്ടാ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പം മറ്റു വീഡിയോ കാണാൻ.
ടാറ്റാ.